14 വയസ്സുള്ള പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ 24-കാരന് ജാമ്യം അനുവദിച്ച് മുംബൈ ഹൈക്കോടതി. പെൺകുട്ടിയും ആൺകുട്ടിയും സ്വമേധയാ ഒരുമിച്ച് 4 ദിവസം താമസിക്കുകയായിരുന്നു. പെൺകുട്ടിക്ക് അവളുടെ പ്രവൃത്തിയുടെ അർത്ഥമറിയാൻ മതിയായ അറിവും കാര്യശേഷിയുമുണ്ടെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് കോടതി ഉത്തരവ്. പെൺകുട്ടിയുമായി ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമുണ്ടായിരുന്നുവെന്നും തന്റെ പ്രവൃത്തികളെക്കുറിച്ച് തനിക്ക് അറിയാമായിരുന്നുവെന്നും പ്രതിയോടൊപ്പം 3 പകലും രാത്രിയും ഒരുമിച്ച് താമസിച്ചുവെന്നും പെൺകുട്ടി മൊഴി നൽകിയിരുന്നു. മാതാപിതാക്കളുടെ അറിവില്ലാതെയാണ് പെൺകുട്ടി കാമുകനോടൊപ്പം പോയത്. പോക്സോ നിയമത്തിലെ 6, 4, 8 വകുപ്പുകൾ പ്രകാരം ശിക്ഷാർഹമായ കുറ്റങ്ങൾ കർശനമാണെങ്കിലും പ്രതിക്കു ജാമ്യം നൽകുന്നതിന് തടസ്സമില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞു. കാണാൻ സുന്ദരിയാണ്, നിങ്ങളെ എനിക്ക് ഇഷ്ടമാണ്, നിങ്ങളെ കാണാൻ കൊള്ളാം, വിവാഹിതയാണോ തുടങ്ങിയ സന്ദേശങ്ങൾ വാട്സ്ആപ്പിലൂടെയും മറ്റും അപരിചിതരായ സ്ത്രീകൾക്ക് രാത്രി സമയങ്ങളിൽ അയക്കുന്നത് അവരുടെ മാന്യതയെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണെന്ന് മുംബൈ സെഷൻസ് കോടതി. മുൻ മുനിസിപ്പൽ അംഗമായ സ്ത്രീകൾക്ക് വാട്സ്ആപ്പിലൂടെ അശ്ലീല ചിത്രങ്ങൾ അയക്കുന്ന സന്ദേശങ്ങൾ അയച്ചയാൾക്ക് കീഴ്ക്കോടതി വിധിച്ച ശിക്ഷ പരിഗണിക്കവെയായിരുന്നു അഡീഷണൽ സെഷൻസ് ജഡ്ജി ഡോംബ്ലെയുടെ പരാമർശം. രാത്രി 11 മണിക്കും 12:30-നുമിടയിൽ അയച്ച വാട്സ്ആപ്പ് മെസേജുകളിൽ പരാതിക്കാരിയുടെ ഹത്യ സൗന്ദര്യത്തെപ്പറ്റിയും വിവാഹാവസ്ഥയെപ്പറ്റിയും തുടർച്ചയായി ഇയാൾ അശ്ലീല ചൊയയോടെ ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ചതായി കോടതി കണ്ടെത്തി. പരാതിക്കാരിയും യുവാവും തമ്മിൽ മറ്റു ബന്ധങ്ങളൊന്നും നിലനിന്നിട്ടില്ല എന്നും കോടതി കണ്ടെത്തി. 2016-ൽ നടന്ന സംഭവത്തിൽ കീഴ്ക്കോടതി 2022-ൽ വാട്സ്ആപ്പ് സന്ദേശങ്ങളയച്ചയാളെ കുറ്റക്കാരനായി കണ്ടെത്തി 3 മാസത്തെ തടവ് ശിക്ഷയും വിധിച്ചിരുന്നു. എന്നാൽ രാഷ്ട്രീയ പകപോക്കലാണെന്ന് ചൂണ്ടിക്കാട്ടി ഇയാൾ സെഷൻസ് കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ അയാളുടെ വാദം കോടതി തള്ളി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.